അതേ, രണ്ട് ദോശ ഞാൻ തരും, അതും കഴിച്ച് എവിടെയെങ്കിലും പോയി ഇരുന്നോളണം.
പിന്നെ ഇന്ന് ചമ്മന്തിയുടെ കളർ എന്തുവാ? വൈറ്റോ റെഡോ?
വൈറ്റ്.
വൈറ്റോ? വൈറ്റ് ആണെങ്കിൽ എനിക്കൊരു 15 എണ്ണം വേണം.
എന്നാ റെഡാ.
റെഡ് ആണെങ്കിൽ എനിക്കൊരു 15 എണ്ണം വേണം.
ഇതെന്തുവാണിത്, മത്സരോ? ഏ, ഇന്ന് കൂടുതൽ ദോശയൊന്നുമില്ല.
ആ പിന്നെ ഇന്ന് മാമൻ വരുന്നുണ്ടോ?
നിന്റെ മാമൻ വരുന്ന ദിവസമാ.
അപ്പൊ എനിക്ക് നെയ്യപ്പോ അച്ചപ്പോ എല്ലാം കിട്ടും. എന്നാ വേഗം പോയി വിളിച്ചോട്ടെ.
അയ്യോ പോയാ രക്ഷപ്പെട്ടു. ആ അടുത്ത് വന്ന്
ആ പത്രക്കാരൻ വെളി വെയിറ്റ് ചെയ്യണ്. എൻ്റെ ചേഞ്ച് ഇല്ല, ഉണ്ടെങ്കിൽ ഒരു 200 എടുത്ത് അവൻ്റെ കൂടെ.
അയാളുടെ ഇല്ലേ ചേഞ്ച്?
എൻ്റെ കയ്യിൽ 1000 രൂപയേ ഉള്ളൂ, അവൻ്റെ ചേഞ്ച് ഇല്ലെന്ന്.
1000 രൂപ ഇങ്ങ് എടുക്ക്.
അത് മാറ്റിയാൽ തീർന്നു പോകും പെട്ടെന്ന്, ശരിയാവില്ല.
എൻ്റെ balu, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
ആ ചോദിക്കും.
baluവിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാ?
ഇല്ല.
എൻ്റെ അനിയനെ കണ്ടുപിടിക്ക്. അവൻ എന്തെല്ലാം ജോലി ചെയ്യണ്ടെന്നറിയാമോ? കൃഷിയുണ്ട്,
ആ കൃഷി നന്നായിട്ടുണ്ട്, എനിക്കറിയാം. അവൻ്റെ നല്ല കൃഷിയാണ്, അവൻ നല്ല കൃഷിയാണ്.
ബിസിനസ് ഉണ്ട്, ചിട്ടിയുണ്ട്.
ആ ആ
ആ ഒന്നും അറിയാതെ വന്ന് നിൽക്കുക.
ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ്റുമോ?
എന്താ
പുറത്ത് അയാൾ വെയിറ്റ് ചെയ്യണ്, 200 എടുത്ത് കൊടുക്ക്, അയാളെ പോട്ട്.
അവനെ കണ്ടുപിടിക്ക്, അത് കേൾക്കാൻ പറ്റുമോ ആദ്യം?
അവനെ കണ്ടു പഠിക്ക്.
ഇത് പിടിച്ചേ,
പോ, പെട്ടെന്ന് പോ, ചെല്ല്. എന്തിന്
ഇത് പിടിക്കേ, ദോശ ഉണ്ടാക്ക്.
നീ അനിയനെ പൊഴുത്തി പൊഴുത്തി ഇനി അവൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കും. മനുഷ്യന് മനസമാധാനവും തരൂല. ഈ ഒരു സാധനം വച്ചാ വച്ചെടുത്തും കാണൂല. എന്ത് പ്രശ്നം. അനിയന് വെട്ടി കയറ്റാൻ വേണ്ടി അടുക്കി വെച്ചേക്കാണ്. നീ വന്നാൽ മതി. മനുഷ്യന് ഒരു സമാധാനം തരൂല. ഒരു സാധനം എടുത്ത് വെച്ചാൽ എടുത്തെടുത്ത് വയ്ക്കൂല. പിന്നെ പിള്ളേരെ വളർത്തിയിരുത്തിയിട്ട് പഴംപുരാണം പറഞ്ഞു കൊടുക്കും. എവ എന്നെ നാറ്റിച്ചിട്ടേ പോവുള്ളൂ. വന്ന് കയറി എന്നെ നാറ്റിക്കുവായി.
ഇതെന്താ ഇത്? ഇതെന്താന്ന്?
ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ദോശ വിടണം, ആ അത്ര ഇവിടെ ആക്കിയിട്ട് പോയണം.
മര്യാദ ദോശ മാവ് തുടച്ചിട്ടോ ഇവിടെ? തുണിയെടുക്ക് തുടച്ചിട്ട് balu.
നിന്റെ അനിയൻ വരുമല്ലോ, അവനെ കൊണ്ട് തുടപ്പില്ലേ.
നിങ്ങളെ വീട്ടിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കണില്ല. എൻ്റെ വീട്ടുകാർ വന്ന് അതിനും ഇങ്ങനെ കാണിക്കണം.
മതിയല്ലേ, ഒരു പ്രാവശ്യം തിരിഞ്ഞു നോക്കിയാൽ മതി. അതിൻ്റെ ഫലം അതിൻ്റെ നിൽക്കും, കുറേ നാളത്തേക്ക് നിൽക്കുക അതിൻ്റെ ഒരു റിസൾട്ട് ഇവിടെ. അത് വന്നിട്ട് പോയാൽ മതി.
ഇതിനെ സഹിക്കണ നല്ലത് അത് മതി.
നാളെ നോക്കിയപ്പോൾ TV picture tube ഇളക്കിയിട്ടിരുന്ന് അകത്തൂടെ തലയിട്ടിട്ടിരുന്ന് വാർത്ത വായിക്കുന്നു. അവ
എന്തിനാ വെറുതെ ഇല്ലാത്ത പറയണ?
സത്യം.
പിന്നെ
അകത്തൂടെ തലയിട്ടിട്ട് അവൻ്റെ വാർത്തകൾ വായിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത വായിക്കൊണ്ടിരിക്കും.
അതാ പിള്ളേരെ കളിപ്പിച്ചായിരിക്കും.
അങ്ങനത്തെ കൊച്ച് പിള്ളേരെ കളിപ്പിക്കണ തന്നെ. പക്ഷെ അവന് പ്രായം എത്രയായി? അന്ന് ഞാൻ കണ്ടപ്പം 10 വയസ്സ്.
അതെ ശരി, 10 വയസ്സ്. നിങ്ങൾ കണ്ടപ്പോ 10 വയസ്സ്.
ആ
ആ 10 വയസ്സ് ഇപ്പൊ നമ്മളിപ്പോ കല്യാണം കണ്ട് ഇത്രയും വർഷമല്ലേ ആയുള്ളൂ. അവനിപ്പോ സ്വന്തമായിട്ട് അധ്വാനിച്ച എല്ലാ കാര്യം ചെയ്യണേ. നിങ്ങളെ പോലെ അല്ല, മണ്ടനല്ല.
എന്ത് പറഞ്ഞാലും സ്വന്തമായിട്ട് അധ്വാനിക്കണം, സ്വന്തമായിട്ട് അധ്വാനിക്കണം. എല്ലാവരും അധ്വാനിക്കുക തന്നെ. അവൻ കൈ കൊണ്ട് അധ്വാനിക്കണം, ഞാൻ എൻ്റെ ബ്രെയിൻ കൊണ്ട് ഞാൻ അധ്വാനിക്കണം. ബ്രെയിൻ ബ്രെയിൻ ബ്രെയിൻ.
ആ ബ്രെയിൻ കൊണ്ട് ബ്രെയിൻ ആ മന്ദബുദ്ധിയായി പോയി.
ആ ആ മന്ദബുദ്ധി മന്ദബുദ്ധി.
അധ്വാനിച്ച് അധ്വാനിച്ച് ബ്രെയിൻ വർക്ക് ചെയ്ത് കൂടുതൽ ബ്രെയിൻ വർക്ക് ചെയ്യുമ്പോൾ മന്ദബുദ്ധികളായി പോകും.
പിള്ളേരുടെ വെച്ച് നീ മന്ദബുദ്ധി കിന്ദബുദ്ധി എന്നൊന്നും വിളിക്കരുത്.
വെട്ട് കേക്കാ? അതെന്ത് കേക്കാടാ? ആ പപ്സ് വേണ്ടേ? സുഖം കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാം മാമൻ കേട്ടാ. പിന്നെ കടല മുട്ടായി, അലുവ, ജിലേബി, വേറെന്താണ് വേണ്ടേ? പാണ്ടി ബിസ്ക്കറ്റാ? അങ്ങനെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാടാ? ശരി ശരി ശരി. പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഉഴുന്നുവടേ. എടാ ഇതൊന്നും തമ്മിൽ ഒരു ബന്ധമില്ലല്ല. എടാ അച്ചമ്മ ഉണ്ടല്ലോ, അച്ചപ്പവും പിന്നെ ഉണ്ണിയപ്പവും ഒക്കെ വാങ്ങിച്ച് ഇതാ പഴയ പഴമൊക്കെ വാങ്ങിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. അതും അതുപോരെ? അതും ഇതും വേണോ? ഇതെല്ലാം നീ തിന്നുവോ? ശരി മാമനെ, മാമ ഇതെല്ലാം കൂടെ ഒരു പെട്ടി ആട്ടോയിൽ ഇപ്പം അങ്ങോട്ട് കൊണ്ടുവരാം. മക്കളവിടെ കാത്തിരിക്കണേ. ശരിയടാ ശരി.